നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് ഋണമോചന ശ്രീ ലക്ഷ്മി നൃസിംഹ സ്തോത്രമാണ് ഞാൻ ജപിക്കുന്നത്. ഋണമോചന ശ്രീ ലക്ഷ്മി നൃസിംഹ സ്തോത്രം. ഋണമെന്ന് പറഞ്ഞാൽ കടം, മോചനം എന്ന് പറഞ്ഞാൽ കടത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത്. അപ്പം ലക്ഷ്മി ഭഗവതി എന്ന് പറഞ്ഞാൽ ധനത്തിൻ്റെ ആളാണല്ലോ. അപ്പം ആ നൃസിംഹവും ലക്ഷ്മിയും ഇവിടെ ചേർന്നിട്ടുള്ള ആ ഋണമോചന സ്തോത്രമാണ് ഞാനിന്ന് ജപിക്കുന്നത്. ഇത് നിത്യം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് കടമുണ്ടാകത്തില്ല, കടബാധ്യതകളിൽ നിന്നൊക്കെ നമ്മളെ മോചിപ്പിക്കും. അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക ഭദ്രതയൊക്കെ ഉറപ്പാക്കും ദേവി എന്നാണ് പറയുന്നത്. എല്ലാവരും വിശ്വസിച്ച് ജപിക്കുക. ഓം ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഹരേ ഗുരുവായൂരപ്പ ശരണം. ദേവതാകാര്യസിദ്ധ്യർത്ഥം സഭസ്തംഭസമുദ്ഭവം ശ്രീനൃസിംഹം മഹാവീരം നമാമീർണമുക്തയേ. ലക്ഷ്മ്യാലിംഗിതവാമാംഗം ഭക്താനാം വരദായകം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. ആന്ധ്രമാലാധരം ശംഖചക്രാബ്ജായുധധാരിണം നൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. സ്മരണാത് സർവപാവഗ്നം കദ്രുജാവിഷനാശനം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. സിംഹനാഥേന മഹതാ ദിഗ്ദന്തി ഭയനാശനം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ.
പ്രഹ്ലാദവരദം ശ്രീശം ദൈത്യേശ്വരവിധാരിണം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. ക്രൂരഗ്രഹൈർപീഡിതാനാം ഭക്താനാമഭയപ്രദം ക്രൂരഗ്രഹൈർപീഡിതാനാം ഭക്താനാമഭയപ്രദം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. വേദവേദാന്തയജ്ഞേശം ബ്രഹ്മരുദ്രാദിവന്ദിതം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. യാ ഇദം പഠേ നിത്യം ഋണമോചനസംചിതം ആയിർണിജായതേ സഭ്യോ ധനം ശീഘ്രമവാപ്നുയാത്. ആയിർണിജായതേ സഭ്യോ ധനം ശീഘ്രമവാപ്നുയാത്. ഈ സ്തോത്രം നിത്യവും ജപിക്കുകയാണെങ്കിൽ നമ്മളെ കടത്തിൽ നിന്നൊക്കെ മോചിപ്പിക്കും എന്നാണ് വിശ്വാസം. അതുപോലെ നമുക്ക് സാമ്പത്തിക പുരോഗതിയും ഉണ്ടാകും.